പക്ഷെ ആ നക്ഷത്രത്തിന്റെ ഒരു പൊരുത്തക്കേടുണ്ട്. അതായത് നക്ഷത്രത്തിന്റെ ദശാന്തി കൊണ്ടുള്ള ചില കാര്യങ്ങൾക്ക് തടസ്സം, അതായത് എല്ലാം സാവധാനം നടക്കണുള്ളൂ, അത് അങ്ങോട്ട് പൂർണ്ണതയിൽ എത്തണില്ല. അതാ നക്ഷത്രം ഒരു 2 മാസക്കാലം കൂടി, അതായത് ഇടവമാസം 10-ാം തീയതി കഴിഞ്ഞാൽ അത് ദശാന്തി മാറും. അപ്പോ നീ നിശ്ചയിച്ചേക്കാളും അപ്പുറത്ത് കാര്യങ്ങൾ പ്രവർത്തിക്കും. ആ ഉണ്ണിസന്ധ്യയുടെ വിദ്യയുടെ മൗഢ്യങ്ങളൊക്കെ തീർത്ത് അതിൽ വിജയം ഉണ്ടാക്കി ഞാൻ അനുകൂല സ്ഥാനത്ത് ഞാൻ നിർത്തി തന്നിരിക്കാം. ഇപ്പോഴുള്ളതായ ആ ഉണ്ണികളെ മുഴുവനും പറയാൻ പാടില്ല ഉണ്ണി, മനസ്സിലായില്ല? ആ ഉണ്ണികളെ മുഴുവനും പറയാൻ പാടില്ല. നല്ലവണ്ണം പഠിച്ചിരുന്ന ഉണ്ണിയാ. ഇപ്പൊ ഒരു ഇത്തിരി പിന്നാക്കം ആയതുകൊണ്ട് അവർക്ക് ചില ഉണ്ണികളൊക്കെ വിദ്യയിൽ കേമന്മാരും കേമത്തിയായ ഉണ്ണികളൊക്കെ അവരെയൊക്കെ നല്ലവണ്ണം പരിപാലിച്ചാലല്ലേ അവർക്കും അവരുടെ ദേശത്തിനും ആ ചെയ്യുന്ന കർമ്മത്തിനൊരു പേരുണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ അവരൊന്ന് ഉണ്ണിനെ ഒന്ന് കൂടുതൽ വചനം ഉണ്ടാവണതാ. അത് ഉണ്ണിക്ക് ചില നേരത്തെ അത് ഇഷ്ടപ്പെടുന്നില്ല, മനസ്സിലായി? അവരെ മുഴുവനും തെറ്റ് പറഞ്ഞുകൂടാണ് ഉണ്ണിയുടെ ദശാന്തിര. ഇപ്പൊ ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മനസ്സിലായ? അധികാരികൾ വേണം കർമ്മം, പഠിച്ച വിദ്യ ഇത്. അപ്പൊ എങ്ങനെ കിട്ടാ? മനസ്സിലായ? ഞാൻ പറഞ്ഞു, നീ അങ്ങനെ തന്നെയല്ലേ ചോദിച്ചെന്നോട്? അതൊക്കെ സമ്മതിച്ചു, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. നീ ഇപ്പൊ ആ എഴുത്ത് പരീക്ഷ എഴുതണമെന്നല്ല പറഞ്ഞേ. അതിനി അക്കത്തിൽ വന്നിട്ട് നാളെ എത്ര പിടിക്കും?
ഗവൺമെന്റ് ടാങ്കിലെ കുറെ നാൾ മുമ്പ്
ഇത് നിനക്ക് കിട്ടുന്ന ഉറപ്പുണ്ടാ? എത്ര ഉണ്ണികൾ കെടുക്കണമെന്നറിയോ ഇതിനു വേണ്ടിയിട്ട്?
PSC വഴി മറ്റേ
മനസ്സിലായില്ല? നീ ഇപ്പൊ അതും ചോദിച്ചിട്ട് അങ്ങോട്ട് വന്നേക്കണ്. ചില ഉണ്ണികൾക്കുണ്ട് എന്നെ പിടിച്ചെങ്ങനെ എന്ത് വേണമെങ്കിലും കിട്ടുന്നു. അങ്ങനെ ഒരു ചിന്തയും വെച്ച ഒരു ഉണ്ണി ഒരു ഇല്ലത്തും വരണ്ട, മനസ്സിലായില്ലേ? നിന്നേക്കാളും മക്കങ്ങൾ വന്ന് കിടക്കുന്ന ഉണ്ണികൾക്ക് ഇപ്പോഴും 2-3 അണ്ടക്കോളായിട്ട് അധികാരികൾ കർമ്മം കൊടുത്തില്ല. നീ അത് എഴുതി അത് വിജയിച്ചിട്ട് നിനക്ക് കർമ്മം കിട്ടുമ്പോ കാലത്തിലും നിന്റെ കയ്യിലിരിക്കുന്ന മുതല് 6 കടന്നു പോയാൽ നിനക്ക് കർമ്മം കിട്ടുന്നതായ രേഖകളൊക്കെ കയ്യിൽ വെച്ചിട്ട് കയ്യിലുള്ളതിനെ വിട്ടിട്ട് വേറെ പിടിക്കാൻ പോവാ ഉണ്ണി.
പുറത്തേക്ക് പോകാനായിട്ട് നോക്കാനാ പറയുന്നത്.
അതിന്റെ അധികാരപത്രമൊക്കെ നിന്റെ കയ്യിലില്ലേ?
ട്രെയിനിങ് ഒന്നും ചെയ്ത് ട്രെയിനിങ് ചെയ്യാൻ കുറച്ച് കാലം ട്രെയിനിങ് ചെയ്തുള്ളൂ, പിന്നെ പഠിച്ചിട്ട്
6 കടന്നു പോയാൽ നിനക്ക് ഞാൻ കർമ്മസ്ഥാനം തരാം. നീ ഇത് നോക്കിയിരുന്ന ഞാൻ ഉറപ്പ് മനസ്സിലായില്ല?
35 കഴിഞ്ഞാൽ
അത് എഴുതിയിട്ട് വേണമെന്ന്. അതെന്റെ കുറ്റമല്ലല്ലോ, അത് നിന്റെ കുറ്റല്ലേ. നീ പഠിക്കാൻ മുമ്പ് ആലോചിക്കണ്ട, ഇന്നത് പഠിച്ചാ ഇന്നതാവുമെന്ന് മനസ്സിലായി. അത് 6 കടന്ന് ഏത് ദേശത്ത് പോയാലും അതിനൊരു പേരുണ്ട്, അതിനൊരു കൂലിയുണ്ട്, മനസ്സിലായില്ല? നീ ഇപ്പൊ പറഞ്ഞ കാര്യം നീ എഴുതി അത് വിജയം ഉണ്ടാക്കി അതിന്റെ ഉത്തരങ്ങൾ വന്ന് അതിന്റെ അക്കങ്ങൾ വന്ന് കാലങ്ങൾ എത്ര പിടിക്കും ഉണ്ണിയെ?
ദാസൻ ഭരണി ഉണ്ടോ? ദാസൻ ഭരണി അടുത്തത് ദാസൻ
മനസ്സിലായില്ല ഞാൻ പറഞ്ഞത്? ഇപ്പൊ അക്കങ്ങൾ കുറിച്ചിട്ടുള്ള ഉണ്ണികൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
അത് വാക്കുവാദങ്ങൾ നടക്കാം, മനസ്സിലായില്ല? നീ ഈ ഭൂമി മലയാളം മണ്ണിലൊന്നല്ലേ തങ്ങി പാർക്കണേ? അറിയില്ല. ഇവിടെ പല ഉണ്ണികളും വന്നിട്ടുണ്ട്, മനസ്സിലായി? ഈ കാര്യം പറഞ്ഞിട്ട് അക്കം വന്ന് കിടക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഒന്ന് തരപ്പെടുത്തി തരാൻ പറഞ്ഞു, മനസ്സിലാണ്? അത് ഈ ദേശം ഭരിക്കുന്ന ഉണ്ണികൾ നിശ്ചയിക്കേണ്ടതാ, മനസ്സിലായി നിനക്ക്? പോക്കോ, ദിനം ഒരു വെല്ലിട്ട് വെച്ചിട്ട് കൊണ്ടുപോക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിന് കടലാസുകൊണ്ടുള്ള അധികാരികൾക്ക് കൊടുക്കും. ആ, അതുപോലെ തന്നെ ആ നിര്യാണം വന്ന് പോയിട്ടുള്ള ആ ഉണ്ണിസന്താനത്തിന്റെ എന്തെങ്കിലും കടലാസുണ്ടുകളൊക്കെ ഇനി അതൊക്കെ തരപ്പെടുത്തി കൊടുത്തേക്കണം. അതുകൂടാതെ കണ്ട് ഒരു ഉണ്ണികളും അതിന് ഇടത്തരം പറയരുത്, മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലാവണ്ട. അതില് തർക്കം പറയാൻ ചെല്ലരുത്. ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തെറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് സമ്മതിക്കില്ല അധികാരി. അത് ഒപ്പുവെച്ചിട്ട് അപ്പൊ എല്ലാ ഉണ്ണികളും സമ്മതമാണെന്ന് എഴുതി കൊടുത്ത അധികാരപത്രം ഞാൻ വേഗം തരപ്പെടുത്തി. പൊക്കോ. എൻ്റെ അച്ഛൻ്റെ ആലയത്തിലൊരു കൂവളത്തിന്റെ ഹാരം കൊടുത്തിട്ട് ആഹാരം വാങ്ങിച്ചു കൊണ്ടുവന്ന് മഞ്ഞത്തോളും ഇളനീരും കൂടി അരച്ച് ആ ഭാഗത്ത് പുരട്ടിക്ക് ഒരു 7 ദിനം മത്സ്യമാംസാദികൾ പാടില്ല. ഞാൻ തീർപ്പുണ്ടാക്കി ചെയ്തു വെച്ചിട്ടുണ്ട്. ഉണ്ണി ആവലാതിപ്പെടണ്ട, അതിങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് മറച്ചു വെക്കല്ലേ വേണ്ടു. തീർപ്പുണ്ടാക്കി തരാം. നിന്റെ സമയം മാറിണ്ട്, തീർപ്പ് ഞാൻ ഉണ്ടാക്കി തരാം. ആ, അതല്ലേ പറഞ്ഞേ, തീർപ്പ് ഞാൻ അതിനകത്തേക്ക് കയറുന്ന സമയത്ത് എന്നെ വിളിച്ചേക്കണം. എന്നിട്ട് പറഞ്ഞു വേറെ ആരും ഞാൻ വെക്കുന്നതിന്റെ അപ്പുറത്ത് വെക്കാൻ വരാൻ പാടില്ല, മനസ്സിലായി? ഉണ്ണിയുടെ തുക കണ്ട് അങ്ങോട്ട് ചെന്നേക്കാം, അതിന്റെ അപ്പുറത്തേക്ക് വരാൻ പാടില്ല എന്ന് മനസ്സിലായില്ല? പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ ചേരമാന്റെ ആസ്ഥാനത്തേക്ക് അല്ലേ? പച്ചപ്പെട്ട് ചന്ദ്രകല ആ കൊടുത്തു പോന്ന. ഇനി നിനക്ക് എന്താ വേണ്ട? നിന്റെ ഒരു നാലാം വേദക്കാരുടെ ദോഷം ഉണ്ടായിരുന്നു, അത് തീർക്കാൻ വേണ്ടിട്ട് അവിടേക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. എനിക്കത് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവിടേക്ക് കൊടുത്തത്. ആ പൊക്കോ, ഇത് നിന്റെ കയ്യിലുണ്ടായിരിക്കണം. പുഷ്പല്ല പറ്റുന്നവനെ നീ കയറിക്കും. ഇനി ഒരു ഉണ്ണിയും വരില്ല, സമയം മാറില്ല കേട്ടാ. അവര് അവരുടെ അധികാരം പറയണ്ടേ, മനസ്സിലായില്ല? അവരെ മുഴുവനും കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ, പറ്റൂ? നീ ആ അധികാരത്തിലിരിക്കുമ്പോ നിന്റെ കീഴെ കർമ്മം ചെയ്യുന്ന ഉണ്ണികളോട് നിനക്ക് പറയേണ്ടതായ ഒരു രീതിയുണ്ട്, അതല്ല അവര് പറയണുള്ളൂ. അതിലും മുകളിലുള്ള അധികാരികൾ അവരെ പറയുമ്പോ അവര് അതിലും താഴെയുള്ള അധികാരികളെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ സമയം മാറിണ്ട് നിന്റെ, നീ പൊക്കോ, ഞാൻ നോക്കിക്കോളാം, പൊക്കോ, എന്റെ ഉണ്ണിയാണ്. നീ ഉരുളാണ്ട് കാര്യത്തിലേക്ക് വാ.
അവളുടെ വീട്ടിൽ ഇല്ല. ഞാൻ എൻ്റെ നാട് കോട്ടയമാണ്, പാലക്കാടാണ് അവളുടെ വീട്.
ആ ആ
ഞാനൊരു 3 വർഷം അവിടെ നേർച്ച വെച്ചിട്ടാണ്.
അത് മനസ്സിലായി. അതുകൊണ്ടല്ലേ എന്താ കാര്യമെന്ന് മാത്രം ഞാൻ നിന്നോട് ചോദിച്ചുള്ളൂ.
അപ്പം അങ്ങോട്ട്
ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ ചോദ്യം.
3 വർഷമായിട്ട് അവിടെ ഇപ്പോൾ പാലക്കാടാണ് അവളുടെ വീട്.
ആ
അവിടെ വീട്ടിലായിരുന്നു 1.5 വർഷം താമസിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ വീട് വാടകയ്ക്ക് താമസിച്ചു. അവളുടെ ഭാര്യയുടെ അച്ഛൻ്റെ
എന്റെ മാതാവും പിതാവും ഇവിടെ ഇല്ലേ? ആ ഇല്ലേന്ന് ചോദിക്കും. ഇല്ലേ? അപ്പൊ അവർക്ക് എന്തോരം വിഷമമുണ്ടാവും? മനസ്സിലായില്ല? അല്ല മനസ്സിലായില്ല. നിന്റെ കുഞ്ഞുകുട്ടി പൈതങ്ങളും നിന്റെ പെണ്ണ് മുന്നേറ്റിയതായ പെൺസന്താനം അവരുടെ അരിയത്ത് നിൽക്കണമെന്നും ആ കുഞ്ഞുകുട്ടി പൈതങ്ങൾ അവർക്കെടുത്ത് ലാളിക്കണം, അവർക്കൊരു മോഹം ഉണ്ടാവില്ലേ? ശരിയല്ലേ? അപ്പൊ അവരുടെ വിഷമം നീ മനസ്സിലാക്കിയ. നീ നിന്റെ പെൺസന്താനത്തിന്റെ ഭവനത്തിൽ നിന്നില്ലേ 3 3.5 ആണ്ടക്കോള് കാലം? ആ 3 3.5 ആണ്ടക്കോള് കാലം നിന്നില്ലേ? അപ്പൊ ഇതൊന്ന് ചിന്തിക്കണ്ടേ? ഒരു വടി ആദ്യം വെട്ടിക്കഴിഞ്ഞാൽ ആ വെട്ടിയ വടി കൊണ്ട് അടി കിട്ടുമെന്ന് മനസ്സിലാക്കണം. മനസ്സിലായ? ഇപ്പൊ നിനക്ക് വിഷമായില്ലേ? നിന്റെ പെൺസന്താനം കുഞ്ഞു കുട്ടിപ്പൈതെങ്കിലും അവരുടെ ഇല്ലത്ത് പോയപ്പോ നിനക്ക് വിഷമം വന്നു അല്ലേ? ഈ വിഷമം നിന്റെ മാതാവിനും പിതാവിനും ഉണ്ടായിട്ടില്ലേ? ഇല്ലേ? അവർക്കെടുക്കണമെന്നും ലാളിക്കണം. നീ എന്തായാലും സ്നേഹബന്ധത്തിൽ മംഗല്യം കഴിച്ചു കൊണ്ടുവന്ന് അവര് എതിർപ്പും പറഞ്ഞിട്ടില്ല. പറഞ്ഞാ വിളിച്ച് കയറ്റി നിർത്തി ഇല്ലേ? അത് കഴിഞ്ഞിട്ട് നീയല്ല തിരിച്ച് ഇല്ലം മനക്കൊലയിലേക്ക് വന്നേ, അവരിറക്കി വിട്ടതല്ലല്ലോ നിനക്ക്. മനസ്സിലായ? ഇപ്പൊ മാതാവിന്റെ പിതാവിന്റെ മനോവിഷമം മനസ്സിലായ നിനക്ക്? ഇപ്പൊ നിനക്ക് മനസ്സിലായി ഇല്ലേ? ഇനി എന്താ വേണ്ടേ? ഇപ്പൊ കാര്യം പറഞ്ഞു. ഇനി എന്താ വേണ്ടേ? തിരിച്ചു വരുത്തണം അല്ലേ? ആ പെൺസന്താനത്തിന്റെ ചിത്രം കൊണ്ടുവരാം നിന്റെ അടുത്ത കർമ്മത്തിന് വരുമ്പോ. 5 കർമ്മം പ്രവർത്തിച്ച് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ദിനം ഒരു വെള്ളി അവരെ സങ്കല്പിച്ചിട്ട് നാമോദയം പറയാ ഉണ്ണിയുടെ നിന്റെ സമയം നല്ലതാ ഉണ്ണിയുടെ.
ആളുടെ പെണ്ണ് ഇഷ്ടപ്പെട്ട പെണ്ണാണ്. പക്ഷെ അവര് കല്യാണം കഴിച്ചിട്ടില്ല. ആ പെണ്ണ് ഇപ്പൊ പെണ്ണായിട്ടുള്ള ഇതല്ല. ആൾക്ക് പെണ്ണിനെ ആ പെണ്ണിനെ തന്നെ കെട്ടണം.
ഇപ്പൊ പെണ്ണ് ആ പെൺസന്താനം ചക്രം ചവിട്ടി തിരിച്ചു ചവിട്ടിയില്ലേ?
കല്യാണം അപ്പോൾ ഫോട്ടോ വേണോ? അത് ഉണ്ടാവും.
ആ അപ്പൊ നല്ല കർമ്മം പ്രവർത്തിക്കാൻ പറ്റില്ല. രണ്ടുപേരെ വല്ല മൈൻഡ് കർമ്മം പ്രവർത്തിക്കാം. അതുപോലെ തന്നെ പോണ്ട ദിക്ക് എഴുതി വാങ്ങിക്കാൻ പറയാ. ഏത് ദേശത്തേക്കാ ഉണ്ണിക്ക് പോണ്ട വെച്ചാൽ ആ ദിക്ക് എഴുതി വാങ്ങിച്ചോ കേട്ടാ. എന്ത് കിട്ടിയാലും അത് ഇതൊക്കെ മൂന്നാണ്ടക്കോളായിട്ടുള്ളൂ അല്ലേ ഞാനിവിടെ ഇരുന്നിട്ട്. ആ ഇതൊക്കെ ആക്കി ഇതൊക്കെ ഉണ്ണികൾക്ക് ഓരോരുത്തർക്കും സങ്കടം നോക്കിയേ. അവിടെ ഇരുന്നിപ്പോ അതൊന്നും ഉണ്ടായില്ല. ഇപ്പൊ കണ്ട അത് ഉണ്ണികളെ പോലുള്ള ഉണ്ണികൾ എൻ്റെ അടുത്ത് വന്ന് ആവശ്യം പറഞ്ഞ കുലം ഗോത്രം നോക്കില്ല, നടക്കുന്നുണ്ടെങ്കിൽ നടത്തി തരുമെന്ന് പറഞ്ഞു. അത് ഞാൻ നടത്തി തന്നു. ഇനി നിനക്കൊരു ആവശ്യം കൂടി ഞാൻ ആ നീ കൊണ്ടുപോരാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതിന്റെ മണ്ണ് കൊണ്ടുപോരാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഒന്നിന് രണ്ട് തന്നില്ലേ നിനക്ക്? പൊക്കോ, ഞാനുണ്ട്. ഇനി ആ മണ്ണ് കൊണ്ടുപോരെ. ആരുടെ പേരിൽ വെച്ചാൽ ആ ഉണ്ണിയുടെ പേരും കാര്യങ്ങളും എഴുതി അടുത്ത കർമ്മത്തിന് വരുമ്പോ കൊണ്ടുവരാൻ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ആ പൊക്കോ.
പ്രവീൺ കുമാർ അനിയനും
ആ 3 മാസക്കാലത്തിന് സമയം മോശമുണ്ട്. അപ്പൊ ശൂലക്കാരന്റെ ആസ്ഥാനത്ത് മുടക്കം കൂടാതെ കണ്ട് ഒരു ഇളനീര് കൊണ്ടുപോയിട്ട് ആട്ടം കഴിച്ചേക്കാം. പിറന്നാള് മാസ ദിനം വരുന്ന ഒരു ചെറുനാരങ്ങ കൊണ്ട് എത്ര വയസ്സാണ്ടോ അത്ര വയസ്സുള്ള ഒരു ഹാരം കുത്തി കൊടുത്തേക്കാം. അച്ഛൻ്റെ ആലയത്തിൽ ആദ്യത്തെ തിങ്കളും അവസാനത്തെ തിങ്കളും ഒരു കൂവളം ഹാരം ഒരു കുടം കൊണ്ട് നീര് കഴിച്ചേക്കാം. ആ അത് മുടങ്ങണ്ട, 3 മാസക്കാലം മുടങ്ങണ്ട. അച്ഛക്കും ഒടിവ് ചതവിനൊക്കെ കാര്യങ്ങളുണ്ട്.
ആ അല്ല പറഞ്ഞതാ, ആറ് കടന്നു പോയാ? ആ അല്ല, ആറ് കടന്നു പോയത് നന്നായിന്ന്. അതായത് ഈ ദേശം വിട്ട് നിൽക്കുമ്പോ ഗുളികന്റെ ദോഷം കുറച്ച് കുറയും. ചില ദേശത്ത് ഗുളികനില്ല, മനസ്സിലായില്ലേ? ഗുളികന്റെ ദോഷം കുറയും. അപ്പൊ അത് നല്ലതാ ആറ് കടന്നു പോയി. എന്നാലും ഇവിടെ പ്രവർത്തിച്ചേക്കണം.
3 മാസം കൂടി ചെയ്യണത്.
അത് മുടക്കം കൂടാ. അത് തീർക്കുന്നത് ശൂലക്കാരനും എന്റെ അച്ഛനാ. അച്ഛനും തീർക്കാൻ പറ്റില്ല, ശൂലക്കാരനെ തീർക്കാൻ പറ്റുള്ളൂ. അപ്പോ അത് കൂടാതെ കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് എനിക്ക് തടഞ്ഞു കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പറ്റും. അതിനാണ് ശൂലക്കാരന്റെ ആസ്ഥാനത്ത് ഞാൻ അങ്ങനെ പ്രവർത്തിക്കാൻ പറഞ്ഞു. പൊക്കോ, മുടക്ക് പാൽപ്പായസത്തിന് കൊടുക്കാം. ശൂലക്കാരൻ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളും ഒരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചേക്കാം. ഇത്ര ചെയ്യാൻ പറ്റും. അതൊന്ന് പ്രവർത്തിച്ചു. എന്റെ കുറ്റല്ല, ഞാൻ പറഞ്ഞ പണി ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. നിനക്ക് അധികാരികൾ ഒരാൾ നിന്റെ ഭവനത്തിൽ വന്നിട്ട് ആ കടലാസ് കൊണ്ട് പതിക്കില്ല, നിന്നെ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ നേരം രണ്ട് കറുത്തതിന് 60 ദിവസം ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അതിന് വിറ്റ് ഫലമാക്കുന്നവരാരും പൊക്കോ, അത് ഞാൻ തീർപ്പുണ്ടാക്കി തരാന്ന് പറഞ്ഞു. നിന്റെ സമയം നല്ല, നീ പിന്നെ എന്തിനാ ഔഷധക്കാരന്റെ ആസ്ഥാനത്ത് പോണത്? അടുത്തതിന് നീ ഒരു കോവളത്തിന്റെ കാരം ഒരു കുടം കൊണ്ട് നീരും കഴിച്ചിട്ടേ അതിന് ഓരോ ഇല തരാൻ പറയും, അതിരിത്തിരി നീരും തരാൻ പറയും. നീ അതൊന്ന് കഴിക്കും, നിന്റെ വേവലാതി ഞാൻ തീർത്തരാം. മതിയാ? പൊക്കോ. ഇതിന് പേരുണ്ടാ? 23-24 കൊല്ലക്കാലം നീ മണലാരണ്യത്തിൽ വില്ലും വേല ചെയ്ത വല്ലിക്കൂലി മുഴുക്കനും നിന്റെ പെൻഷൻ ദാനത്തിന് അയച്ചു കൊടുത്ത് നീ ഇപ്പൊ അമ്പോന്ന് വന്ന് എന്റെ തിരുമുമ്പിൽ നിൽക്കണല്ലേ? മനസ്സിലായില്ല? അല്ല, എടുത്തോന്നാ ചോദിച്ചുള്ളൂ. എടുത്തിട്ട് കാര്യമുണ്ടോ കാര്യമില്ല എന്നല്ല, അതിന് ശ്രമിച്ചോന്നാ ചോദിച്ചേ. എന്നിട്ട് മുന്നേ ഈ ദേശത്ത് വന്നിട്ട് പിന്നെയും വെള്ളി കടം വാങ്ങിച്ചിട്ട് കൊടുത്തു. അപ്പോഴാണ് മല പോലെ വെള്ളി കടം നിക്ക. ഇതൊക്കെ കൊണ്ടുവന്നിട്ടിട്ടും ഒരു ഭാഗത്തേക്കായിട്ടില്ല. കയറെടുത്താ നീ അധികാരികളോട് എന്തെങ്കിലും പറഞ്ഞാൽ നടക്കൂ.